ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്ന്. ഈശോയുടെ ഈ ശക്തമായ കരത്തിന് കീഴിൽ നമ്മൾ താഴ്മയോടെ നിൽക്കുകയാണ്. ആ പ്രാർത്ഥനകളും നിയോഗങ്ങളുമൊക്കെ ആയിട്ട് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്ന്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുവിൻ, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജീവിതത്തിന്റെ എല്ലാ ഉത്കണ്ഠകളെയും എല്ലാ വേദനകളെയും ഹൃദയ നൊമ്പരങ്ങളെയും പ്രയാസങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായൊരു ദൈവം, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നൊരു ദൈവം ഇതാ ഈ അൾത്താരയിൽ, ഈ തിരുവോസ്തിയിൽ എന്നോട് കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ഉത്കണ്ഠകളെയും സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും സമർപ്പിക്കാം. ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന നിമിഷങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ഉറക്കങ്ങൾ കളയുന്ന നിമിഷങ്ങൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, ഒരു ഭവനമില്ലാത്ത അവസ്ഥകൾ, ദൈവമേ ഒരു ജോലിയില്ലാത്ത അവസ്ഥകൾ, മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിട്ട് പല തടസ്സങ്ങളാണ്. ദൈവം, നമ്മുടെ മക്കൾ പഠിച്ചിട്ട് നല്ലൊരു ജോലി ലഭിക്കുന്നില്ല. ദൈവം, വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാത്ത മക്കൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഉത്കണ്ഠയിലേക്ക് നിരാശയിലേക്ക് വഴുത്തുന്ന പല വേദനകളും പ്രാർത്ഥനകളുമായിട്ടാണ് നിങ്ങൾ ഈ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഒന്ന് പത്രോസിന്റെ അഞ്ചിന്റെ ആറിൽ പ്രകാരം പറയുകയാണ്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിന് ഭരമേൽപ്പിക്കുക, നിങ്ങളുടെ കാര്യത്തിൽ ദൈവം ശ്രദ്ധാലുവാണെന്ന്. ജീവിതത്തിന്റെ എല്ലാ ഉത്കണ്ഠകളെയും എല്ലാ വേദനകളെയും ഈശോയ്ക്കൊന്ന് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്റെ ജീവിതത്തിന്റെ എല്ലാ ഉത്കണ്ഠകളെയും വേദനകളെയും ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ദൈവമേ, എക്സാമിന് വേണ്ടി തയ്യാറാകുന്ന മക്കൾ, ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറാകുന്ന മക്കൾ, ദൈവമേ ആ മക്കളേക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിന്റെ സമാധാനമില്ലാത്ത അവസ്ഥകൾ, പലപ്പോഴും പ്രശ്നങ്ങളാണ്, വലിയ കടബാധ്യതകൾ, ജീവിതത്തിലെ പലപ്പോഴും വഴക്കുകൾ, ദൈവമേ അതെല്ലാം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ദൈവമേ, നിന്റെ വലിയ ഇടപെടൽ ഉണ്ടാകുവാനായിട്ട് എന്റെ ജീവിതത്തിന്റെ ഉത്കണ്ഠകളെ, ജീവിതത്തിന്റെ പ്രയാസങ്ങളെ ഇതാ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ദൈവമേ, വചനം പറയുന്നത് പോലെ ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ എല്ലാ ഉത്കണ്ഠകളെ, എല്ലാ പ്രയാസങ്ങളെ ഇതാ ഈ തിരുവോസ്തിക്ക് മുമ്പിലേക്ക് ഞാൻ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എന്റെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന്, എന്റെ രോഗാവസ്ഥകളിലേക്ക് ഇത് ഇറങ്ങി വരണമേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. ഇതാ ദൈവത്തിന്റെ വലിയ ഇടപെടലുണ്ടാകുന്ന നിമിഷങ്ങളാണ് ഈ ആരാധന നിമിഷങ്ങൾ. ദൈവമേ, എന്നെ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ച്, എന്റെ ജീവിതത്തിലേക്ക് സമാധാനം നൽകി എന്നെ ആശ്വാസപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
കരുണ തോന്നണേ, അലിവു തോന്നണേ. പാപിയാണ് ഞാൻ നാഥാ, പാപിയാണ് ഞാൻ. കരുണ തോന്നണേ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ. അലിവു തോന്നണേ, പാപിയാണ് ഞാൻ നാഥാ, പാപിയാണ് ഞാൻ. കരുണ തോന്നണേ, അലിവു തോന്നണേ. പാപിയാണ് ഞാൻ നാഥാ, പാപിയാണ് ഞാൻ.
സങ്കീർത്തനങ്ങൾ.